പതിനഞ്ചാം Kerala നിയമസഭയുടെ പതിനാലാം നിയമസഭാ സമ്മേളനം ഇന്ന് മുതലാണ് തുടങ്ങിയത്. ഇന്ന് അന്ത്യോപചാരം അർപ്പിക്കലായിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, നിലവിൽ എം എൽ എ ആയിരുന്ന വാഴൂർ സോമൻ, പിന്നെ യു ഡി എഫിന്റെ മുൻ കൺവീനറും പിന്നെ മുൻ സ്പീക്കറുമായിരുന്ന പി പി തങ്കച്ചൻ തുടങ്ങിയവർ മരിച്ചിരുന്നു. അവർക്കുള്ള അന്ത്യോപചാരം അർപ്പിക്കലായിരുന്നു ഇന്നത്തെ പ്രധാനപ്പെട്ട അജണ്ട. അതിനുശേഷം സഭ പിരിയുകയാണ് ഉണ്ടായത്. ഇന്ന് അങ്ങനെ സഭ പിരിഞ്ഞു. ഇന്നത്തെ ദിവസമുള്ള പ്രധാനപ്പെട്ട പ്രത്യേകത യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേക ഒരു ബ്ലോക്കായി ഇരിക്കുമെന്നും യു ഡി എഫിന്റെ ഭാഗമല്ലെന്നും വരുത്തില്ല എന്നുമൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലിരിക്കുന്ന ദൃശ്യം പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി Kuttanad M L A Thomas K Thomas എണ്ണീറ്റ സമയത്താണ് അദ്ദേഹത്തെ കാണാൻ സാധിച്ചത്. പ്രത്യേക ഒരു ബ്ലോക്കായി തന്നെയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് തൊട്ടടുത്ത് ലീഗിന്റെ എം എൽ എമാരാണ് ഇരിക്കുന്നത്. നമുക്കൊക്കെ കാണാൻ സാധിക്കുന്ന ദൃശ്യങ്ങളാണ്. എന്തായാലും ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു കുറിപ്പ് വരികയും ഒരു കുറിപ്പ് അദ്ദേഹം തിരിച്ച് മറുപടി കൊടുക്കുകയും അതിനുശേഷം പിന്നെ അദ്ദേഹം ഇറങ്ങി പോവുകയുമാണ് ഉണ്ടായത്. വളരെ വ്യക്തമായിട്ട് യു ഡി എഫിന്റെ നേതാക്കളുടെ നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തതെന്ന് വ്യക്തമായി തന്നെ എടുത്തു പറയാം. പക്ഷേ ഇതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് വിഡി സതീശന്റെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലെത്തിയത്. അത് വ്യക്തമായി അറിയുന്ന കാര്യമാണ്. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് പ്രതിപക്ഷ വിഡി സതീശൻ എപ്പോഴൊക്കെ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ആ സമയത്തെല്ലാം അദ്ദേഹം കാര്യം നിലപാട് വ്യക്തമായി പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെല്ലാം വ്യക്തമായ എതിർ നിലപാട് എടുത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയത്. സാധാരണ ഒരു നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിന് അതിനുള്ള ശക്തി നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകിൽ വേറെ ശക്തരായ നേതാക്കളുണ്ട് എന്നുള്ളതിൻ്റെ സുപ്രധാനമായ ഉദാഹരണമാണ്. അതുമാത്രമല്ല, ഷാഫി പറമ്പിലിന് ശക്തമായ പിന്തുണയുണ്ട്. എ ഗ്രൂപ്പും ഇപ്പോൾ കോൺഗ്രസിനകത്തുള്ള എ ഗ്രൂപ്പും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെയാണ് ഉള്ളതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. എന്തായാലും അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളും കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭാ ഹോസ്റ്റലിന് സമീപം തടയുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഘെരാവോ ചെയ്തിരുന്നു. അത് വലിയ പ്രശ്നം വരുന്നതിന് പോലീസുകാർ വന്നാണ് എസ് എഫ് ഐ പ്രവർത്തകരെ നീക്കിയത്. അതിനുശേഷം പിന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ശക്തമായ രീതിയിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിനകത്ത്. ഈ നിയമസഭാ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു പൂർണ്ണ സമ്മേളനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരാൻ പോകുന്ന ബഡ്ജറ്റ് സമ്മേളനമാണ്. അതിനുശേഷം പിന്നെ നിയമസഭ ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള അഴിമതി ആരോപണമോ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമത്തിനുള്ള അവസാനത്തെ വേദിയാണ് ഈ നിയമസഭാ സമ്മേളനം. ഈ നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഹാജരായതോടെ പ്രതിപക്ഷത്തിന്റെ വെടി പ്രതിപക്ഷത്തിന്റെ തന്നെ ഒരു അംഗം തീർത്തിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംസ്ഥാനത്ത് പോലീസ് അതിക്രമം എന്ന വ്യക്തമായ ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പിന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന പ്രശ്നം സംസ്ഥാനത്ത് വ്യാപകമായി ഉള്ളതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എൻട്രി വരുന്നത്. ആ എൻട്രിക്കകത്ത് പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിനും വലിയ നഷ്ടമാണെന്ന് എടുത്തു തന്നെ പറയാം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, വി ഡി സതീശന്റെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയത്. അത് പ്രതിപക്ഷ നേതാവിനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്.